കോഴിക്കോട് വെസ്റ്റ് ഹിൽ സ്വദേശിയായ യുവാവിന്റെ മൃതദേഹം കുഴിച്ചുമൂടിയ കേസിൽ സരോവരം പാർക്കിന് സമീപം ഇന്ന് വിശദമായ പരിശോധന നടത്തും. മറവു ചെയ്തെന്ന് പ്രതികൾ പറഞ്ഞ ഭാഗത്ത് ഫോറൻസിക് വിദഗ്ധരുടെ നേതൃത്വത്തിലാണ് പരിശോധന. ആറു വർഷങ്ങൾക്ക് മുൻപ് കുഴിച്ചിട്ട മൃതദേഹാവശിഷ്ടങ്ങളിൽ നിന്ന് ശാസ്ത്രീയമായ തെളിവുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. വിവരങ്ങളുമായി നന്ദഗോപാൽ ചേരുകയാണ്. നന്ദു, ഈ പ്രതികൾ നൽകിയ മൊഴിയുടെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ സരോവരം പാർക്കിന് സമീപം ഈ മണ്ണ് കുഴിച്ചുള്ള ഒരു പരിശോധനയിലേക്കാണോ കടക്കാൻ പോകുന്നത്?
അതായത് ഇന്നലെയാണ് ഈ നിഖിലിനെയും ദീപേഷിനെയും കസ്റ്റഡിയിൽ വാങ്ങിയത്. കസ്റ്റഡിയിൽ ലഭിച്ച ഉടനെ തന്നെ ആദ്യം ഇവരെ കല്ലായി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇവിടെ ഇവർ ഈ മരിച്ച വ്യക്തിയുടെ വിജിലിന്റെ സ്കൂട്ടറും ഒപ്പം തന്നെ മൊബൈൽ ഫോണും കൊണ്ടുപോയി കളഞ്ഞിരുന്നു എന്നുള്ളതാണ് നൽകിയ മൊഴി. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തെളിവെടുപ്പിൽ ഈ ബൈക്ക് പോലീസ് കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മൊബൈൽ ഫോൺ കണ്ടെടുത്തില്ല. ഇന്നിപ്പോൾ രാവിലെ സരോവരത്ത് ചതുപ്പ് മൂടിയ സ്ഥലത്ത് വിജിലിനെ കുഴിച്ചു മൂടിയെന്ന് പറയുന്ന സ്ഥലത്താണ് പരിശോധന നടക്കുക. ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ കൃത്യം നടന്നതിന് ശേഷം പ്രതികൾ ഏതാണ്ട് ഒരു എട്ട് മാസത്തിനപ്പുറം കുറച്ച് അസ്ഥികളെടുത്ത് അത് കർമ്മം ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ബാക്കി അസ്ഥി ഇവിടെ തന്നെ ഉണ്ടാകുമെന്നുള്ള നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. അപ്പോൾ ഈ കണ്ടെത്തുന്നതിന് വേണ്ടി, അതായത് ഈ അസ്ഥികൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിശോധനയാണ് ഇന്ന് നടക്കുക. ഇത് കണ്ടെത്തിയ ശേഷം ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. ഇത് ലഭിച്ചാൽ ഈ കേസ് കൂടുതൽ ബലപ്പെടുമെന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഏതായാലും വെള്ളം നിറഞ്ഞ ഒരു പ്രദേശത്താണ് ഇവർ കുഴിച്ചിട്ട സ്ഥലമുള്ളത്. അതുകൊണ്ട് ഈ വെള്ളം ഉൾപ്പെടെ വറ്റിച്ച ശേഷമായിരിക്കും ഈ തെളിവെടുപ്പ് നടക്കുക എന്നുള്ളത് മനസ്സിലാക്കുന്നു. രാവിലെ ഏതാണ്ട് പത്ത് മണിയോട് കൂടിയായിരിക്കും തെളിവെടുപ്പ് നടക്കുകയും ചെയ്യുക. ഈ പരിസര പ്രദേശത്തുള്ളവരും വലിയ ഞെട്ടലിലാണ്. പ്രത്യേകിച്ചും ഈ ഭാഗത്തുള്ളവർക്കൊക്കെ പരിചയമുള്ള ആളുകളാണ് ഈ മരിച്ച വ്യക്തിയും ഒപ്പം തന്നെ പിടിയിലായ പ്രതികളും. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നു എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ വലിയ ഞെട്ടൽ ഈ പ്രദേശവാസികൾക്കുമുണ്ടായി. ഏതായാലും ഇന്ന് പത്ത് മണിയോട് കൂടിയായിരിക്കും ഈ തെളിവെടുപ്പ് നടക്കുക. അസ്ഥികൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള തെളിവെടുപ്പാണ് ഇന്ന് നടക്കുന്നത്.